ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്സാണ്. ഏത്തപ്പഴം വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. നന്നായി പഴുത്ത പഴമാണ് കേട്ടോ ഇത്. ഇത് അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റിയെടുത്താണ്. ഇനി ഇതൊരു ഫോർക്കോ സ്പൂണോ വെച്ചോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ നന്നായി പഴുത്ത പഴം വേണമെന്നൊന്നുമില്ല. എൻ്റെ കയ്യിലിരുന്ന പഴം നന്നായി പഴുത്തതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതെടുത്തത്. നന്നായി ഉടച്ചെടുത്ത പഴം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് തരത്തിലുള്ള റവ വേണേലും നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. ഞാൻ ആദ്യം 2 ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ റവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പം ഇതിലേക്ക് നമ്മുടെ പഴം ചേർക്കുന്നതുകൊണ്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ 3/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. റവയും പഞ്ചസാരയൊക്കെ എടുത്ത അതേ സ്പൂണിന് 2.5 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും കൂടി നമുക്കിതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായും ജീരകവും കൂടെ ഒരുമിച്ച് പൊടിച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക തന്നെ മതിയെങ്കിൽ അത് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇതും കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പുഴുങ്ങി ഉടച്ചു വെച്ചിരുന്ന ഏത്തപ്പഴമാണ്.
കട്ടകളൊന്നുമില്ലാതെ ഈ ഏത്തപ്പഴം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറവാണെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്തത്. ഏത്തപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ഈ പഴമെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അധികം നെയ്യുടെ ആവശ്യമൊന്നുമില്ല. ഈ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. നെയ്യ് നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഈ ഏത്തപ്പഴത്തിൻ്റെ ആ ബോളുകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോകാതെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.